Biggboss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ ജിസൈലിൻ്റെ പിന്നാലെ എപ്പോഴും ഒരു വാല് പോലെയാണ് ആര്യൻ നടക്കുന്നത്. ജിസൈലിനെ ചുറ്റിപ്പറ്റി നടക്കുവാണ്. ജിസൈലിനെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടാണ് ആര്യൻ നടക്കുന്നത്. ആര്യനും ജിസൈലും തമ്മിലുള്ള വേവ് ലെങ്തും വൈബും ഒക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് ഏറ്റവും അവസാനം ആര്യനിതൊരു ബാധ്യതയായിട്ട് മാറും. ആര്യൻ അത് മനസ്സിലാക്കുന്നില്ല. ആര്യൻ ഒറ്റക്ക് കളിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് ഗെയിം കളിക്കാൻ പറ്റുന്നൊരു പ്ലെയർ തന്നെയാണ് ആര്യൻ. പക്ഷേ ആര്യൻ അത് തിരിച്ചറിയാതെ ഈ ജിസൈലിൻ്റെ പുറകെ നടന്ന നടക്കുകയാണ്. മുമ്പ് ബിഗ് ബോസിൽ ഒരു രണ്ട് കണ്ടസ്റ്റൻസ് ഇതുപോലെ ഉണ്ടായിരുന്നു. ഒന്ന് അഖിൽ മാരാരും ഷിജോയും. ഷിജോ കാരണമാണ് ശരിക്കും അഖിൽ മാരാർ ബിഗ് ബോസിൽ ഫസ്റ്റ് എത്തിയതെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് പോലെയാണെങ്കിൽ കുഴപ്പമില്ല. അവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിൽ അവരിപ്പോഴും ആ ഫ്രണ്ട്ഷിപ്പ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടോ അതൊന്നും നമുക്കറിയത്തില്ല. എന്നാലും അവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അത്രയ്ക്ക് നല്ലൊരു ഒരു നല്ല കോംബോ ആയിരുന്നു. അതുപോലൊരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ ആര്യനും ജിസൈലിനും സാധിക്കുമോ എന്ന് നമുക്കറിയത്തില്ല. എന്നാണ് എന്താണേലും ഈ ഫ്രണ്ട്ഷിപ്പ് ഒരു ട്രൂ ആയിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുപോയി കഴിഞ്ഞാൽ ബിഗ് ബോസിൽ അത് ഏറ്റവും അവസാനം ഒരു പണിയായിട്ട് മാറും. അത് മനസ്സിലാക്കാതെയാണ് നമ്മുടെ ആര്യൻ എപ്പോഴും ജിസൈലിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്നത്. ജിസൈലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും ജിസൈലിനെ വേണ്ട സഹായങ്ങളൊക്കെ ചെയ്ത് ജിസൈലിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുകയാണ്. ജിസൈലിനെ മാത്രം ഫോക്കസ് ചെയ്ത് തന്നെയാണ് ആര്യൻ നടക്കുന്നത്. അപ്പോൾ ആര്യൻ്റെ ആ ഒരു ഗെയിം ഇപ്പം ആര്യൻ കളിക്കുന്ന ഗെയിമുകളിലൊക്കെ ആ ഒരു ഇതിൻ്റെ ഒരു പ്രശ്നം കാണുന്നുണ്ട്. ആര്യൻ നന്നായിട്ട് ഗെയിം കളിക്കാൻ പറ്റുന്നൊരു കണ്ടസ്റ്റൻ്റാണ്. അത് ആര്യൻ മനസ്സിലാക്കുന്നുമില്ല. ആര്യൻ ജിസൈലിനെ മാത്രം ഫോക്കസ് ചെയ്ത് ജിസൈലിനെ സപ്പോർട്ട് ചെയ്തൊക്കെ നടക്കുകയാണ്. ഒരു വാലായിട്ടാണെന്ന് പറയാം. ഒരു വാലായിട്ട് ജിസൈലിൻ്റെ ഒരു വാലായിട്ട് നടക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് ആര്യനെന്ന് പറഞ്ഞാലും അതിൽ തെറ്റില്ല. അങ്ങനെയാണ് നമ്മളെല്ലാവരും ഇപ്പോൾ കാണുന്നത്.